ഞാനൊരു പട്ടി അമ്മയല്ലേ, എനിക്ക് കാണണമെന്ന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്.
അമ്മച്ചി ഇങ്ങനെ വേണം നടന്ന് കയറാൻ അല്ലേ അമ്മച്ചി?
എന്തോ ഇങ്ങനെ വേണം ഞാൻ നടക്കാൻ.
ഉഫ്. അമ്മച്ചി, ഇതാണ് അമ്മച്ചിയുടെ വീട് അല്ലേ?
ഇതാ എൻ്റെ വീട്. എൻ്റെ വീട് ഇല്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, എൻ്റെ മകൻ മാത്രം മതി എനിക്ക്.
അമ്മച്ചിയുടെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് വിഷമമുണ്ട് കേട്ടോ അമ്മച്ചി. ഒരമ്മയ്ക്ക് ഈ അവസ്ഥ വരരുതെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഉം, കരയണ്ട കേട്ടോ, അച്ചാനുണ്ട്.
എൻ്റെ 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 വിധിയിലായിപ്പോയി.
ഉം. പക്ഷേ ഇതുപോലെയൊക്കെ ഒരു അവസ്ഥ കാണുമ്പം എനിക്ക് സങ്കടം വരാറുണ്ട്. ഞാൻ ചിലപ്പം വീഡിയോ ചെയ്യുന്ന ആ സമയത്ത് എൻ്റെ കണ്ണ് നിറയാറുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ അടക്കി വെച്ച് ഇവരുടെ സ- ഇവരുടെ വിഷമത്തിൽ ഒത്തിരി പങ്കു ചേർന്ന് ഇവരെയും കൂടെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ മാക്സിമം ഞാൻ നോക്കാറുണ്ട്. ഇത് കാണുമ്പം ശരിക്കും പറഞ്ഞാൽ ഈ അമ്മ, നിങ്ങൾ തന്നെ ഓർത്ത്, സ്വന്തം ഒരു മകൻ, മകനെ കണ്ടിട്ട് നാളുകൾ.